വാരപ്പെട്ടി പഞ്ചായത്തിൽ പാറച്ചാലിപ്പടി പള്ളിയം റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ച് ആംആദ്മി പാർട്ടി. അപകടകരമായ കുഴികൾ എത്രയും വേഗം അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് പാറച്ചാലിപ്പടി പള്ളിയം റോഡിലെ അപകടകരമായ കുഴികൾ അടച്ച് ജനങ്ങളുടെ യാത്രാക്ലേശം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡിലെ കുഴിയിൽ വാഴ നട്ട് ആംആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം പാറച്ചാലിപ്പടിയിൽ ആംആദ്മി പാർട്ടി കോർഡിനേറ്റർ രവി ഇഞ്ചൂർ ഉദ്ഘാടനം ചെയ്തു. റോഡിൽ നടുവാനുള്ള വാഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൌലോസിന്റെ നേതൃത്വത്തിൽ ജാഥയായിട്ടാണ് കൊണ്ടുപോയത്. വാർഡ് പ്രസിഡന്റ് ജോയി കാട്ടുച്ചിറ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വാഴ നട്ടുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. ഏറെ നാളുകളായി താറുമാറായി കിടക്കുന്ന ഈ റോഡ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെയും കെടുകാര്യസ്ഥത വെളിവാക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബോസ് കെ സി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം എൽദോ പീറ്റർ, ബാബു പിച്ചാട്ട്, ഷാജൻ കറുകടം, പിയേഴ്സൺ, ഷിജു കുഞ്ഞുതൊമ്മൻ, വിനോദ്, ബിജു കുര്യാക്കോസ്, ഷിജു കെ ജി തുടങ്ങിയവർ പങ്കെടുത്തു. എത്രയും വേഗം ഈ റോഡ് പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികൾക്ക് ആംആദ്മി പാർട്ടി തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
ആം ആദ്മി പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ വാരപ്പെട്ടി പഞ്ചായത്തിൽ പാറശാലപ്പടി പള്ളിയം റോഡ് യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയാണ്.
News desk, KCV news.